ഇന്നത്തോടെ നിർത്തിക്കോണം വെളുപ്പാൻ കാലത്തുള്ള ഈ ആക്രാന്തം.
നീ വേ ഫുഡ് ഉണ്ടാക്കിക്കേ. ആറ് മണിയുടെ ഫാസ്റ്റ് പോയാലേ പിന്നെ ലോക്കലിൽ തൂങ്ങി പിടിച്ച് പോകേണ്ടി വരും. ചെല്ല് നോക്കിക്കാതെ.
വിവേകാനന്ദ, നീ ഇറങ്ങുവാണോ?
ആ അമ്മ ഇത്ര നേരത്തെ എഴുന്നേറ്റായിരുന്നോ?
ഈ ആഴ്ച വരുവോ അതോ വല്ല ഒഴിവൊഴിവും പറഞ്ഞ് അവിടെ തന്നെ തങ്ങുവോ?
ഇല്ലമ്മ, ഞാൻ വരും.
എടാ, ഇന്നലെ നിന്റെ അച്ഛൻ സൈക്കിളേ വരുമ്പഴേ ഒരു പട്ടി പുറയേന്ന് വീണ് കൈയും കാലും മുറിച്ചെന്ന് സച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു.
എന്നിട്ട് ആ
നിനക്ക് നേരം ഉണ്ടേ നീ അവിടെ വരെ പോയോന്ന് അന്വേഷിക്കേ. ഞാൻ പറഞ്ഞാണെന്ന് പറയണ്ട,
അപ്പൊ അമ്മയ്ക്ക് അച്ഛനോട് സ്നേഹമുണ്ട്.
വയസ്സായതല്ലേ.
Love love.
ഉം.
എന്നാ
ഇന്ന് എന്നതാ കഴിക്കാൻ?
അപ്പോ മുട്ടക്കറി
ഓഹ്, ഇന്നലെ രാത്രി തന്നെ അല്ലായിരുന്നോ?
ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചേച്ചാ മതി. അല്ലെങ്കിൽ എല്ലാരെ പോലെ ബസ് വഴി നിർത്തുമ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിക്കും.
എന്നിട്ട് വേണം കക്കൂസ് അന്വേഷിച്ച് നടക്കാൻ.
വെളുപ്പിന് എന്നെ ഓരോ ലേഹ്യം വലിച്ചുവാരി കയറ്റുന്നുണ്ടാവും, അല്ലാതെ ഹോട്ടൽ ഫുഡിന്റെ കുഴപ്പമൊന്നുമില്ല.
ഈ ചോപ്പൻ പിശാച് എവിടെ പോയി കിടക്കുവാ? പഞ്ച്വാലിറ്റി എന്ന് പറയുന്ന ഒറ്റ ഉണ്ടെന്നില്ല.
ഗേറ്റ് തുറന്നടി.
എവിടെ പോയി കിടക്കായിരുന്നു ചോപ്പ?
സമയാവുന്നല്ലേ ഉള്ളൂ. ഇതൊന്ന് പിടിച്ചടി. അറിയാൻ മേലാത്ത പണിക്ക് പോണോ?
സിത്താരേച്ചി, ഗുഡ് മോർണിംഗ്.
വണ്ടി ഓടിക്കാൻ ഞാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞല്ലേ, കേക്കത്തില്ലല്ലോ.
പുതിയ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറ ചോപ്പ.
ഓ
നീ അതേ സമയത്തിന് വരാൻ പഠിക്കും.
എന്നാ സിത്താരേച്ചി, മോൻ കടന്നലുത്തിയല്ലേ ഇരിക്കുന്നെ?
ഏയ് ഒന്നുമില്ലടി.
എടി, വെട്ടം വീണ്ട് പോയാൽ മതി കേട്ടോ.
ആ.
നീ വണ്ടി എടുക്കും തുറക്കാനും.
ശരി ചേച്ചി.
അച്ഛാ, സച്ചി, എടാ സച്ചി, സച്ചി, അച്ഛാ, ഇനി നോക്കിന്നാലേ ബസ് പോവും. നീ വിട്.
ഹലോ, എന്നാ ചേട്ടാ ഗേറ്റിലോ? വിളിച്ചായിരുന്നോ?
എടാ ബസ് മിസ്സാവും, അതാ വെയിറ്റ് ചെയ്യാതിരുന്ന്. അതേ പട്ടി ഓടിച്ചിട്ട് അച്ഛനെന്നേലും പറ്റിയായിരുന്നോ?
കാര്യമായിട്ടൊന്നുമില്ല. രാത്രി അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കത്തില്ലല്ലോ.
എന്നതാ? ഏ
പയലപ്പച്ചേട്ടൻ്റെ വീട്ടിലിരുന്ന് മിനുങ്ങി തിരിച്ച് സൈക്കിളെ പോരുമ്പോൾ റോഡിന് കുറുകെ ഒരു പട്ടി ചാടി. പട്ടിയുടെ അടുത്തുനിന്ന് ചൊറിയാൻ ചെന്നു. അത് വീട് വരെ ചേസ് ചെയ്തു.
എന്താ അച്ഛൻ പട്ടിയെ നിയമം പഠിപ്പിക്കാൻ ചെന്ന് കാണും അല്ലേ?
ഞാൻ ചിലപ്പോൾ അച്ഛനും പട്ടിയുടെ റോട്ടിൽ കിടന്ന് നല്ല ഫൈറ്റാ. സൈക്കിളിൽ നിന്ന് വീണ് മുട്ടിന് താഴെ ശകലം പൊട്ടി, അത്രേ ഉള്ളൂ നീ. അതിനിടയിൽ അപ്പുറത്തെ പിള്ളേരെ രണ്ട് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിട്ടു.
ശരി, ഞാൻ സ്റ്റാൻഡിലെത്തി വിളിക്കാം.
ഹെൽമെറ്റ്.
ഓ ഓ
ആ വിവേകേട്ടാ,
കല്യാണം കഴിഞ്ഞ മണവാളൻ ഡ്യൂട്ടി കയറിയിരുന്നോ?
പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ, അതിക്കൊന്നും സർക്കാർ ലീവ് വരത്തില്ലല്ലോ.
ആ, എങ്ങനെയാ ഹണിമൂൺ അടിച്ചു പൊളിച്ചോ?
ആ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
എറണാകുളത്തേക്ക് തന്നെയല്ലേ?
ആ ഡേയ്, പെണ്ണിന്റെ ഫോട്ടോ കണ്ടില്ലായിരുന്നല്ലോ ഇത്. ഉം സുന്ദരിയാണല്ലോ. ഏ
ആ.
നിന്റെ ഫാമിലിയൊക്കെ എന്ത്? ഓ, ബാച്ചലറാണോ?
വിവേകാനന്ദോ? ആ കുഞ്ഞപ്പച്ചേട്ടനും കൂട്ടാ മൂവാറ്റുപുഴയ്ക്കാ ഇന്ന് ലേല ദിവസമല്ലേ, അതിന് പോകുക.
നല്ല കാര്യം. ഞാൻ വെറുതെ ഒരുത്തിയെ കല്യാണം കഴിച്ചു. അവക്കിപ്പോ എന്നെ വേണ്ട, പെൻഷൻ മാത്രം ഒന്നാമത് മേടിക്കും.
ദേ നിന്റെ അച്ഛനല്ലേ ഇത്?
എടാ, കടിക്കരുത്.
നീ ഒന്ന് നോക്കിയേ.
വഴി മാറടാ മുണ്ടക്കൽ ശേഖര. ഞാനേ എടാ, ഞാൻ പോസ്റ്റ്മാനാ. നിനക്ക് ഇന്ന് കത്തും മണി ഓർഡറും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നിന്റെ ഫാമിലിയൊക്കെ എന്ത്? ഓ, ബാച്ചലറാണോ? നല്ല കാര്യം. ഞാൻ വെറുതെ ഒരുത്തിയെ കല്യാണം കഴിച്ചു. അവക്കിപ്പോ എന്നെ വേണ്ട, പെൻഷൻ മാത്രം ഒന്നാം തീയതി മേടിക്കും. എടാ, കടിക്കരുത്.
ഇതും വൈറലാകും.
സാറേ ബാക്കി.
ബാക്കി കൈ വെച്ചോ.
സർ സർ ഞാൻ എത്ര തവണ ഇവിടെ വരുന്നു?
ആ?
ഓരോ തവണയും ഓരോ എക്സ്ക്യൂസസാ.
ഞാൻ എന്ത് ചെയ്യാനാ? തിരുവനന്തപുരം ഓർഡർ വരണ്ടേ? നിങ്ങൾ സാറിനെ ഒന്ന് കാണ്.
ഏത് സർ?
ഇപ്പൊ അകത്തേക്ക് പോയില്ലേ ആ സാറ് ഏരിയ മാനേജരാ. ടോയ്ലറ്റ് കയറിയായിരിക്കും. ഇറങ്ങാൻ കുറച്ച് സമയം എടുക്കും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്.
സാർ, സാറിനെ കാണാൻ.
ആ ലേഡിയല്ലേ, വരാൻ പറ.
അല്ല സാർ, പതിനൊന്ന് മണിക്ക് യൂണിയൻകാരുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു.
അവരോട് വെയിറ്റ് ചെയ്യട്ടെ, ആ ലേഡിയോട് വരാൻ പറ ആദ്യം.
ആ ആ ഓക്കെ സാർ.
കം കം, വരൂ വരൂ, ഇരിക്കൂ.
ആ, thank you sir. ഞാൻ ദിവ്യ.
ആ,
എൻ്റെ ഫാദർ ഈ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നതാ, എം കെ മുരളീധരൻ.
ഓ, മുരളി സാറിൻ്റെ മോളാണോ?
ആ,
എനിക്കറിയാമല്ലോ. Okay okay,
അച്ഛൻ്റെ ഒരു ആക്സിഡൻറ്റിലാണ് മരിക്കുന്നത്. ഇപ്പം ആറുമാസം കഴിഞ്ഞു
അറിയാം. മരിച്ചപ്പോൾ എനിക്ക് വീട്ടിൽ വരാൻ ഒത്തില്ല, ലീവിലായിരുന്നു. അതാ നമ്മളെ തമ്മിൽ അന്ന് കാണാൻ പറ്റാതെ പോയത്.
സർ.
ആ,
അതിൻ്റെ ക്ലെയിം ഇതുവരായിട്ട് ശരിയായിട്ടില്ല. ഈ ഓഫീസിൽ നിന്നൊരു പേപ്പർ കിട്ടാനുണ്ട്. അന്വേഷിക്കുമ്പോൾ ഒരു ഫയൽ മിസ്സിംഗ് ആണെന്നാ പറയുന്നത്. ഓരോ സാങ്കേതികത്വം പറഞ്ഞ് തട്ടിക്കളിക്കുവാ.
ഛേ, മോശമായി പോയല്ലോ. ദിവ്യക്ക് നേരത്തെ എന്നെ വന്ന് കാണാമായിരുന്നില്ലേ?
എനിക്ക് സാറിനെ പരിചയം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇപ്പം ഏതായാലും പരിചയമില്ലേ. ഇനി എത്രയും പെട്ടെന്ന് ദിവ്യയുടെ പേപ്പർ ശരിയായിക്കൊള്ളൂ. Okay,
Thank you sir.
ദിവ്യക്ക് കുടിക്കാൻ കോഫിയോർ?
ഒന്നും വേണ്ട സാർ.
ഏയ്, ഇവിടെ നോ ഫോർമാലിറ്റീസ്.
Okay sir.
ഏ, രണ്ട് കോഫി. ദിവ്യ എന്നാ ചെയ്യുന്നു?
ഞാൻ ബ്യൂട്ടീഷ്യനാണ്.
കൊള്ളാമല്ലോ. ഇതാ ബദമാണ്, എടുത്തോളൂ. കമോൺ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കും.
ആ,
You look so pretty.
thank you sir.
Sir വന്നോളൂ.
ആ,
ആ വിവേകാനന്ദൻ വാ,
thank you
കുറച്ച് നാളായല്ലോ തന്നെ കണ്ടിട്ട്. ഇരിക്ക്.
സാർ. അവസാനം തന്ന ലേഹ്യല്ലേ, അതൊട്ടും ശരിയാകത്തില്ല.
ആ
കക്കൂസിൽ ഇറങ്ങാൻ സമയമില്ല.
ഷേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാനും കഴിക്കുന്നതാണല്ലോ.
ആ
അല്ല, ഇപ്പൊ മൂന്ന് തരം ലേഹ്യമല്ലേ താൻ കഴിച്ചോണ്ടിരിക്കുന്നേ?
അതെ,
ഇത് കൂടാതെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വേറെന്തെങ്കിലും കൂടെ വാങ്ങിച്ച് കഴിക്കാറുണ്ടോ?
ആര് പറഞ്ഞു?
താൻ എൻ്റെ ഷോപ്പിൽ നിന്നല്ലേ മരുന്ന് വാങ്ങിക്കാറ്?
അതെ,
അപ്പൊ പിന്നെ പ്രതാപൻ പറഞ്ഞതോ?
അത് ഓരോന്നും മാറി മാറി പരീക്ഷിച്ച് നോക്കുമല്ലേ സാറേ.
ആ, ഇതാ തൻ്റെ കുഴപ്പം. ഒന്നിക്ക് എന്നെ വിശ്വസിക്ക്, എന്നിട്ട് ഞാൻ തരുന്ന ഐറ്റംസ് മാത്രം കഴിക്ക്. അല്ല വിവേകാനന്ദ, ശരിക്കും എന്താ എൻ്റെ പ്രശ്നം?
അത് ഡോക്ടർക്ക് അറിയത്തില്ലേ?
അതിന് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യം എന്താ?
മോനെ വിവേകാനന്ദ, ഇതിനൊക്കെ അലോപ്പതിയിൽ ഒരുപാട് മരുന്നുകളുണ്ട്, ടാബ്ലറ്റ് ആയിട്ടും ക്യാപ്സൂൾസ് ആയിട്ടും ഒക്കെ.
അതിന് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കില്ല.
ആ, അത് ശരിയാണല്ലോ. ഒരു കാര്യം ചെയ്യ്, നമുക്ക് ലേഹ്യം വേണ്ട, പകരം ഒരു ചൂർണം തരാം. നമ്മുടെ കമ്പനി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മരുന്നാ. കുറച്ച് കശർപ്പുണ്ടാവും, സാരമില്ല. തേന് ചാലിച്ച് കഴിച്ചാൽ മതി.
അയ്യോ, തേൻ തേൻ എനിക്ക് അലർജിയാ.
തേൻ അലർജിയോ?
ആ,
അതാദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. ആ, എങ്കിൽ റമ്മ ബെസ്റ്റ്, അതാകുമ്പോൾ വീര്യവും കൂടും. റമ്മ മതി.
പാല് മതിയോ?
എന്തിന്?
ആ, അല്ല, ഞാൻ മദ്യപിക്കുകയല്ല.
ഓ, താനെന്തൊരു ജന്മമാണോ. പച്ചയ്ക്ക് ഈ ലേഹ്യം മാത്രം വലിച്ചു വാരി തിന്നിട്ട് കുറ്റം എനിക്കും എൻ്റെ ലേഹ്യത്തിനും. എടോ, വല്ലപ്പോഴും ഒക്കെ മദ്യം കഴിക്കണം, അതൊരു ഉത്തേജകമാടോ. പത്ത് മുപ്പത്തേഴ് വയസ്സായിട്ട് ഇതൊന്നും അറിയാത്ത കിഴങ്ങൻ. എടോ, പെണ്ണുങ്ങൾക്കും അത് ഇഷ്ടാടോ.
ഏയ്, ഭാര്യ അടുത്തൊന്നും ചിലവാകില്ല. അല്ലെങ്കിൽ തന്നെ കുറച്ചു കാലമായിട്ട് അവൾ മുട്ടം കലിപ്പില്ല. ഡാനിക്ക് കുഴപ്പം കാണത്തില്ല, അവൾ ഇടയ്ക്കിടയ്ക്ക് ബീറൊക്കെ കഴിക്കും.
അതാരാ ഡയാന?
ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ എറണാകുളത്തെ സെറ്റപ്പ്
സെറ്റപ്പ് അല്ല, ദാ താൻ ചെല്ലേ.
അപ്പോൾ റമ്മയെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാല്ലേ?
പിന്നെ ധൈര്യമായിട്ട് ആദ്യം ഒരു പെഗ്ഗിയും തുടങ്ങി.
കോളേജ് പഠിക്കുന്ന കാലത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
നമ്മുടെ കള്ള.
ഇതാ.
അയ്യോ വിവേകാനന്ദ, അഞ്ഞൂറ് പോരാ, ഉപദേശമില്ലേ? ആ പോയിട്ട് ആഞ്ജനേയ സ്വാമി.
ശരി. ചേട്ടാ, ഒരു കുപ്പി റമ്മ.
അതെ, ക്യൂ ക്യൂ പോയി നിൽക്കണോ?
അല്ല, ചെറിയ കുപ്പി.
ചെല്ല്. ആ, ഇവിടെ.
സത്യം പറയടി, ഇന്നലെ രാത്രി എത്ര മണിക്കാണ് ഇയാൾ വീട്ടിൽ വന്നത്?
അറിയില്ല, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു.
അപ്പൊ മഴ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
നീ ഉറങ്ങായിരുന്നില്ലേ? പിന്നെ എങ്ങനെ അറിഞ്ഞു മഴ പെയ്തെന്ന്?
അത് നേരത്തെ മഴ ഉണ്ടായിരുന്നു.
Cut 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 cut. ആരുടെ ഫോണത്? സിംഗ് സൗണ്ട് ആണെന്ന് അറിഞ്ഞൂടെ? നോൺസെൻസ്.
Sorry sir.
എന്തോ സോറി? മനുഷ്യനെ മെനക്കെടുത്താൻ ആദ്യമായിട്ടാണോ സിനിമയില്?
അല്ല സർ, അറിയാതെ പറ്റിപ്പോയതാ, സോറി.
എന്താ എന്റെ പേര്?
ഡയാന.
ആ ശരി, ഓഫ് ചെയ്തോ?
ഉവ്വ് sir.
Okay, one more take.
ഏതാ?
ഒരു കുപ്പി റമ്മ്.
ബ്രാൻഡ് പറ.
ബ്രാൻഡ് നല്ലതെടുത്തു.
ഫുള്ള ഹാഫാ?
ഹാഫ് മതി. അല്ല, ഫുള്ളാക്കി എടുത്തു. ഫുള്ളിന് എത്ര?
ഏ?
അല്ല, ഗ്യാസ് ഗ്യാസ് ഉണ്ടാവോ?
വേറെ വേഗം പറ.
ഗ്യാസ് ബിയർ ബിയറിനല്ലേ ഗ്യാസ് ഉള്ളത്? നല്ല ഗ്യാസ് ഉള്ള ബിയർ.
ശരി.
എത്രയായി?
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്.
ആയിരത്തി ഇരുന്നൂറ്റി
അറുപത്.
ഇത് ബിയർ.
അതെ അതെ, ഇത് ബിയർ, അത് റം.
ആരാ വിളിച്ചോണ്ടിരുന്നെ? വെറുതെ ഡയറക്ടറിന്റെ തെറി കിട്ടും.
ഓ, എന്ത് ചെയ്യാനാ, എനിക്ക് എപ്പോഴും ഉള്ളതാ ഇങ്ങനെ ഓരോരോ അബദ്ധങ്ങൾ പറ്റും.
ഹലോ, ഞാൻ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, എന്നാ പറ്റിയേ?
ആ, ഞാൻ ഒരു ഷൂട്ടിലായിരുന്നു, അതാ വിളിച്ചപ്പോ കട്ട് ചെയ്തേ. വിവേക് വീട്ടിലെത്തിയോ?
ഇല്ല, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. നീ എപ്പോ എത്തും?
രാത്രി ഒമ്പത് മണിയാവും.
ഷോർട്ട് റെഡി, വേച്ചല്ലേ.
വെക്കട്ടെ, ഞാൻ വിളിക്കാം.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്ക്, ഇനി മറക്കണ്ട.
ആ വിവേകാനന്ദ, അപ്പൊ മറ്റേ ലേഹ്യം വേണ്ടേ?
മറ്റേ ലേഹ്യം അതിന് വരാം. ഈ ചൂർണം അവസാനത്തെ കണ്ടില്ലേ? ഞാൻ മറ്റേ ലേഹ്യം അടിക്കുന്ന കാര്യം താൻ എന്നാ തന്നെ ഡോക്ടർ പറഞ്ഞു.
താൻ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ടേ ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്. ആ ഡോക്ടർ ചെറിയൊരു ഉടായിപ്പ.
എനിക്ക് അയാളെ നല്ല വിശ്വാസ, അനുഭവം കൊണ്ട് പറയുന്നതാ. അയാളങ്ങനെ കൊച്ചാക്കി കാണണ്ട, ഏത് ചെറിയ സാധനവും വലുതാക്കും. ഓക്കെ,
ശരി സാർ. ആ സാറ് വന്ന ഞാൻ സാറിനെ നോക്കി നിൽക്കണാണ്.
ജോണി ചായ ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
എവിടുന്ന്? രണ്ടു മൂന്ന് ദിവസമായിട്ട് ബോട്ടുകാർ സമരത്തിലാണ്. അല്ലേ തന്നെ എന്നെ അവന്മാർ അടുപ്പിക്കൂല. ഞാൻ കണ്ടത് പറയും, ആ അവന്മാർക്ക് അത് ഇഷ്ടമല്ല. ഞാൻ പിടിക്കണ.
ഏ വേണ്ട.
ആ നടക്ക്. ലില്ലി ഉണ്ടാകത്ത അമ്മയുടെ ഡൈപ്പർ മാറ്റണാണ്. ഒന്ന് റമ്മ ബിയറുണ്ടോ? കർത്താവേ, സാർ അത് തുടങ്ങിയ ഞാനാണ് പച്ചക്ക് നിൽക്കണാണ്.
ഏതൊരു മരുന്നിനുള്ള
ഇതെല്ലാം മരുന്നാണ്, സാറിനറിയാൻ പാടില്ലാട്ടാണ്. ഗ്ലാസ് റെഡി, നമുക്ക് അയച്ചിട്ടായിട്ട് തുടങ്ങാന്നേ. സാറേ
വേണ്ട വേണ്ട, ജോണി ചായ ചെല്ലേ.
അങ്ങല്ല ഞാൻ
അത് ശരിയാകത്തില്ലെന്ന്
സാറ് വന്നായിരുന്നാ? എന്താണ് ഒരു പരിങ്ങല്?
ഞങ്ങ ചുമ്മാ.
ആ സാറേ, ഭക്ഷണം കൊടുക്കാൻ മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഈ ഡയപ്പർ മാറ്റലും ക്ലീൻ ആക്കലൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല കേട്ടാ.
അതൊക്കെ ഡയാന വരുമ്പോ ചെയ്തോളും.
എന്നും വെച്ച് കാണുമ്പോ നമുക്ക് കണ്ടില്ല എന്നും വെച്ച് പോരാൻ പറ്റുവാ? അപ്പൊ സാറേ ഞാനങ്ങ് പോണേണേ.
ഓ.
മമ്മയ്ക്കുള്ള കഞ്ഞിയും പയറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സാറിനും ഡയന കൊച്ചിനും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയാ സാറിന് പിടിക്കൂലല്ലോ.
ഞാൻ ഉണ്ടാക്കിക്കോളാം, ലില്ലി ചെല്ല്.
ആ ശരി. അതെ, വേഗം വീട്ടിലേക്ക് പോന്നേക്ക്. അവിടെ ഇവിടെ തിണ്ടി തിരിഞ്ഞേച്ചും വെച്ച് പാതിരാക്ക് നാല് കാല കയറി വന്നാലുണ്ടല്ലോ ചവിട്ടിക്കുട്ടി വല്ല മൂലിക്കട് ഞാൻ പറഞ്ഞേക്കാം.
വെറുതെയാണ്.
അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ ജോണിച്ചാ?
ഇവിടെ വെച്ച
എന്നായിക്കോട്ടെ, ഞാനൊന്ന് അമ്മയെ കണ്ടേച്ചു വരാം.
സാർ വെക്കോ, ഞാൻ ടച്ചിങ് പരിപാടിയൊക്കെ റെഡിയാക്കി വെക്കാം. നമ്മുടെ ഉദ്ഘാടനം നമുക്ക് പൊളിയാക്കണ്ടേ?
എനിക്ക് നിങ്ങളെ അത്ര വിശ്വാസം പോരാ.
ഇങ്ങനെ നിക്കണ്.
എന്നായാലും ഡയാന വരാൻ ലേറ്റോ.
ആ ആ ആ
രാത്രി ഫുഡ് ഉണ്ടാക്കണം. പോകുന്നില്ലെങ്കിൽ വെറുതെ വെക്കണ്ട. ആ ചിക്കനൊക്കെ കഴുകി നുറുകി മസാല പെരട്ടി വേ. വേണ്ട, പെണ്ണുമ്പിള്ള പറഞ്ഞ പോലെ ചെയ്വേ.
വെറുതെ കൊതി.